ഹായ് നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് 2-3 ദിവസം കൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. പിള്ളേർ പോയതിനെ ലിജിയും കുട്ടനും പോയതിന് ശേഷം വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇനി വീഡിയോ എടുക്കുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ പറ്റാതെ ഞാൻ ഇന്നലെ അച്ഛനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ അങ്ങ് ചേച്ചിയുടെ വീട്ടിൽ. അച്ഛന് ചെറുതായിട്ട് ഒരു വയ്യായ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ചേച്ചി വിളിച്ചു പറഞ്ഞു ഇതുപോലെ അച്ഛന് സുഖമില്ല, പിന്നെ അച്ഛന് തീരെ വയ്യ, അച്ഛന് നല്ല ഓർമ്മയൊക്കെ കുറവാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പെട്ടെന്ന് തന്നെ വരാം ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ട് തോന്നി. എന്നാൽ നമുക്ക് ഞാൻ പോയി അച്ഛനെ ഒന്ന് കാണട്ടെന്ന്. അങ്ങനെ ഞാൻ ദേവനോടും ശ്രീകുട്ടനോടും സ്കൂൾ വിട്ട് ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നോളാം ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ് കാര്യം. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയത് കാരണം പെട്ടെന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ഞാൻ ഈ ഇട്ടിരിക്കുന്ന നൈറ്റി കേട്ടോ എനിക്ക് ചേച്ചി മേടിച്ചു തന്നതാ. ചേച്ചി അങ്ങനെ എനിക്ക് ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ചേച്ചി എനിക്ക് നൈറ്റിയൊക്കെ മേടിച്ചു തരും. അല്ലെങ്കിൽ മേടിച്ച് വെച്ചെങ്കിൽ ചേച്ചി വരുമ്പം കൊണ്ടുവരും. ചേച്ചി കഴിഞ്ഞ ദിവസം ഇവിടുത്തെ അമ്മയെ കാണാനായിട്ട് 2-3 ദിവസത്തിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയും മോനും കൂടെ, മൂത്ത മോനും കൂടെ ഇവിടെ വന്നായിരുന്നു. അന്ന് കൊണ്ടുവരാൻ മറന്നുപോയാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ ചെന്നപ്പോൾ എടുത്ത 2 നൈറ്റി ഉണ്ട് കേട്ടോ. ചേച്ചി അങ്ങനെ എല്ലാ പ്രാവശ്യം ഒരു വർഷത്തെ ഒരു 4 നൈറ്റിയെങ്കിലും ചേച്ചി എനിക്ക് മേടിച്ചു തരും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓപ്പറേഷനായിട്ട് ആശുപത്രി കിടന്ന സമയത്ത് എനിക്ക് രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് വന്നു. അപ്പം അങ്ങനെ ആ നൈറ്റി ചെയ്ത് ഇനി ഇതിൻ്റെ കൂടെ വേറൊരു നൈറ്റിയും കൂടെ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു ഈ കളർ. ഞാൻ ഈ കളറെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. എനിക്ക് ഈ കളറൊക്കെ ഒരുപാടുണ്ട്, 2-3 നൈറ്റി ഉണ്ട്. രണ്ടെണ്ണം കീറിപ്പോയി, പിന്നെ ഇനിയിപ്പോൾ ഒരെണ്ണമുണ്ട്. അപ്പോഴേ ഇന്ന് കറി വെക്കുന്നത് പറഞ്ഞാൽ ചേട്ടൻ കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. എന്ത് കോര, വെള്ളക്കോരയുണ്ടല്ലോ, അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ കോര അതാണ്ടേ, ഇതാണ് കോര. ഇതിനിവിടെ എഴുത്തം കോര എന്നാണ് പറയുന്നത്. നല്ല രുചിയുണ്ട് മീനെ. ഇത് മുളക് കറി വെക്കണം, നല്ല ടേസ്റ്റായത്. അപ്പോൾ പിള്ളേർ രണ്ടും കൂടെ അപ്പുറം ഇരുന്ന് പിന്നെ വീഡിയോ കാണുന്നു. രണ്ടുപേരും കൂടെ ഇന്ന് രാവിലെ വന്ന ഞാൻ ബസ്സിന് വന്നിറങ്ങി രണ്ടുപേരും കൂടെ. രണ്ടുപേരും ഒരാൾ ഡ്രസ്സൊക്കെ മാറി, അത് പഴയ ലെവലിൽ ഡ്രസ്സ് ഇടാതിരിക്കുകയാണ്.
നല്ലൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ.
ഏത് സമയം ഷർട്ട് ഇടത്തില്ല.
അപ്പോൾ അതൊക്കെയാണ് കേട്ടോ.
ഇപ്പോൾ അവർ വീഡിയോ, മാമൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക.
ശ്രീകുട്ടൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി പിടിച്ച മീനാണ്.
അപ്പോൾ ഇനിയിപ്പം ഞാൻ
മൊത്തം മൊത്തം വള്ളത്തിലാണ്.
കറിയൊക്കെ വെക്കട്ടെ. ചോറ് ഞാൻ രാവിലെ വെച്ചിട്ടാണ് ഇവരെ തിരക്കി ഇറങ്ങിയത്. ഇവരെ പിന്നെ കൊണ്ടുവന്ന് ചിറ്റുമല കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പം ഞങ്ങൾ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ബാക്കി ചെറിയ ചെറിയ ഒതുക്കാനൊക്കെ ഉണ്ട്, അതെല്ലാം ഒതുക്കിയിട്ട് മീൻ കറിയൊക്കെ വെക്കട്ടെ. ഞാൻ ഈ മീനൊന്ന് വെട്ടിയെടുക്കട്ടെ. വലിയ പാടാണ് ഇതിന്. കത്രിക മേടിക്കാൻ വിചാരിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാനും മോനും കൂടെ കടയിൽ പോയപ്പോഴത് വാങ്ങിക്കാൻ മറന്നുപോയി. അപ്പം ഇനിയിപ്പം ഞാനത് മേടിച്ചേ പറ്റത്തുള്ളൂ. കത്രിക ഉണ്ടെങ്കിൽ എനിക്ക് എളുപ്പം മീൻ വെട്ടിയെടുക്കാൻ ഒക്കത്തുള്ളൂ. കാരണം ഈ ഇടത് കൈക്ക് പല ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് മീൻ വെട്ടിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ എനിക്ക് വൈകുന്നേരം നമ്മുടെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോകണം. പിന്നെ അവിടെ ഒരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ആ പള്ളിയിലൊന്ന് പോകണം. അവിടെ പോയി തിരി കത്തിക്കാനൊക്കെ പോകണം. കാരണം നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ആ പള്ളിയിൽ പോകുന്നതാണ്. എന്നിട്ട് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് വേണം വൈകിട്ട് ദീപാരാധനയ്ക്ക് അമ്പലത്തിലും പോകണം. ഇന്ന് 1-ാം തീയതി കൂടിയാണ്, മകരം 1. രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങിയതായിരുന്നു. അപ്പോഴാണ് പിന്നെ ഇവർ വരുമോയെന്നുള്ളത് അറിഞ്ഞ്, പിള്ളേരെ വരുമോയെന്നുള്ളത്. അതുകൊണ്ട് പിന്നെ പിള്ളേർ വരുന്നത് കൊണ്ട് പിന്നെ അവരെ കാത്ത് ബസ് സ്റ്റോപ്പിലൊക്കെ പോയി നിൽക്കേണ്ടതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയില്ല. ഇനിയിപ്പം വൈകിട്ട് ദീപാരാധനയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ മീനിന്റെ ഈ ഭാഗത്തൊരു മുള്ളുണ്ട്, ഭയങ്കര മുള്ളാ, അത് ഭയങ്കര കട്ടിയത്. ഇങ്ങനെ പിടിച്ചൊടിച്ചെടുക്കും. അപ്പം ഞാൻ ഇന്ന് 100 രൂപയുടെ കിറ്റ് മേടിച്ചതാണ്. എന്തൊക്കെ സാധനം ഉണ്ടെന്നൊന്ന് കാണട്ടെ. അപ്പം 100 രൂപയ്ക്ക് കുറേ തക്കാളിയൊക്കെ കുറേ ഉണ്ട്. തക്കാളിക്കൊക്കെ വില കുറവാണെന്ന് തോന്നുന്നു. ഇത്രയും സാധനമുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളരി, അതുപോലെ തന്നെ നമ്മുടെ കാബേജ്, പിന്നെ മത്തങ്ങയുണ്ട്. നാളെ ഇതൊരു ഉടച്ച് കറി വെക്കണം, മത്തങ്ങായും ചെറുപയറും കൂടിയിട്ട്. അപ്പം പിന്നെ കുറേ തക്കാളിയുണ്ട്, കായുണ്ട്. അപ്പം ഞാനൊരു അവിയലിനുള്ള സാധനം എടുക്കട്ടെ. രാവിലെ ഞാൻ ഇവർക്ക് കഴിക്കാനായിട്ട് ഇന്നലെ തെരളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് വേറെ എന്തെങ്കിലും വാങ്ങാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ട് വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ നാട്ടാ അവരെ വീട്ടിൽ നിന്ന് പോരുന്നപ്പം അച്ഛൻ നൂഡിൽസ് മേടിച്ച് കൊടുത്തു വിട്ട്. അതിപ്പോൾ തനി കൊച്ചാ, ആ കൊച്ച മേടിച്ച് തന്നെയാന്നോ? അപ്പം കൊച്ച മേടിച്ച് കൊടുത്തു വിട്ടതാ. അപ്പോൾ ഇത് നാളെ മതിയെന്ന് പറഞ്ഞതാ. ഇപ്പം ഈ സാധനം തനിയെ ഉണ്ടാക്കാൻ പോവുക. ഞാൻ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ തനിയെ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. എന്നാൽ തനിയെ ഉണ്ടാക്കിക്കോ. കണ്ടോ, അതിന് വെള്ളം വെച്ചിരിക്കുന്നുണ്ടോ? കുറച്ചൊന്നുമല്ല വെള്ളം വെച്ചേക്കുന്നത്, ഒരു കറി ഒരു ചട്ടി വെള്ളം വെച്ചേക്കുന്നത്. വെള്ളം കുറച്ചുകൂടെ അങ്ങ് മാറ്റിക്കോ. കണ്ടോ, തന്നെത്താനെ പാചകം ചെയ്ത് കഴിക്കുക. ഇടയ്ക്ക് വായിലൊരു സാധനം കിടപ്പുണ്ട്, അതെന്താണെന്നൊന്ന് ശ്രദ്ധിച്ചോണേ. അത് പച്ച നൂഡിൽസ് വാരി ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. അപ്പുറം വേറൊരാൾ കിടപ്പുണ്ട്, അയാൾക്ക് ഇതൊന്നും ആവത്തില്ല.
കൈയൊന്നും പൊള്ളരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട.
മുത്തച്ഛനോ? മുത്തച്ഛനോ?
മാറ, അമ്മാമ്മ എടുത്തു തരാം. എന്നാ മാറ.
അതല്ല, തുണി കെട്ടുക.
പിടിച്ചോ, തുണി വേണ്ട, ചുരുട്ടി പിടിച്ചോണം. കൈയൊന്നും പൊള്ളരുത്. പിടിച്ചോ. തീ കുറച്ച് വെക്ക്.
ഇങ്ങോട്ടല്ലേ
ആ, ഇങ്ങോട്ട്. നൂഡിൽസ് റെഡിയായോ? ഇറക്കിക്കോ. ഇറങ്ങി നോക്കട്ടെ. മാറ, അമ്മാമ്മ ഇളക്കി തരാം, മാറി തരാം. നൂഡിൽസ് റെഡിയായല്ലോ. ശ്രീകുട്ടൻ്റെ നൂഡിൽസ് ഇവിടെ റെഡിയായി കേട്ടോ. മാറ്, അമ്മാമ്മ ഇറക്കി തരാം. തട പിടിക്കുന്ന തുണി എവിടെ കൊണ്ടിട്ടെന്ന് വല്ലതും കണ്ടോ?
ഇല്ല.
ഓ, കഴുകാൻ വാരിയിട്ടെല്ലാം കൂടെ രാവിലെ.
മാമേ, അതല്ലേ മാമേ ഉരുളി ഇതിലെ ഇടിക്കുന്നേ?
ആ, കണ്ടില്ല.
ഇടിയല്ലേ? ദാണ്ടേ.
ഇവിടെ ഇരിക്കുന്നോ? എന്നാ ഇത് കൊണ്ടുപോയി കഴിച്ചു വന്നാ. പ്ലേറ്റ് എടുത്തോണ്ട് വാ, പ്ലേറ്റ് എടുത്തോണ്ട് വാ.
മാമയ്ക്ക് വേണ്ടേ?
അപ്പം ചേട്ടൻ വരാൻ സമയമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി ധൃതിയില്ല. സംഭവം വരുമ്പോഴത്തേക്ക് പോയി എനിക്ക് കക്ക ഇന്ന് തിരിഞ്ഞു കൊടുക്കാൻ പോകണം. അല്ലെ പിന്നെ ഒറ്റയ്ക്കായ വലിയ പാടാ ആളിന്. ഇല്ല, മറ്റേ അച്ചാച്ചൻ പോയോ എന്നിട്ട്?
ആ.
ആണോ? അപ്പം മീനൊന്ന് കറി വെക്കട്ടെ ഞാൻ. മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് പ്ലേറ്റ് വെച്ചിരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് ശ്രീകുട്ടൻ്റെ കാര്യങ്ങളൊക്കെ. ഞാനിവിടുന്ന് സമയം കണ്ടെത്തി വൃത്തിയായിട്ട് ചെയ്തു കൊടുത്തു. നല്ല വൃത്തിക്ക് എടുത്തിരിക്കുക കേട്ടോ, അല്ലേ?
ഉം.
കൊണ്ടുപോയി കഴിച്ചോ.
മാമയ്ക്കോ?
എനിക്ക് ഇത് മതി, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഉം.
ആ, അണ്ണനൂടെ കൊണ്ടു കൊടുക്കേ.
ഉം.
ഓ, കുറച്ച് മല്ലിപ്പൊടി കൂടി ഇടാം. അപ്പം ഞാനിതിൻ്റെ കുറച്ച് ഗ്രേവി എടുക്കട്ടെ, പിള്ളേർക്ക് 2-3 എണ്ണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു ടേസ്റ്റായിട്ടോ ഈ നമ്മുടെ ഇഞ്ചിയും തക്കാളി പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചേർന്നുള്ള ഒരു ഗ്രേവി അല്ലയോ. അപ്പോൾ ആ ഗ്രേവി എടുത്ത് നമ്മൾ മീൻ വറുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച്. അപ്പം ഇനി അവിയലിന് ഞാനെല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ച് അതുകൂടി ഒന്ന് അടുപ്പേ വെക്കട്ടെ. ഈ ഒരു അടുപ്പ് തീ കത്താൻ വലിയ പാടാണ്. അപ്പം അവിയലിൻ്റെ സാധനം ഇത്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. അവിടെ നിന്ന് വെന്ത് വരട്ടെ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ തേങ്ങ തിരികെ ഒന്ന് അരച്ചെടുക്കണം അവിയലിന്. അപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടപ്പൊന്ന് എടുത്തിട്ട് നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. അപ്പം ഇതുണ്ടോ, ഞാൻ മീനിൻ്റെ പിന്നെ തൊലി ഉരിഞ്ഞെടുത്തതാണ്. അപ്പം ഈ മീനിൻ്റെ തൊലി ഉരിഞ്ഞെടുത്താൽ തൊലിക്കൊരിച്ചിരി ലേശം കട്ടിയുണ്ട്. അപ്പം ഞാനിതങ്ങ് തൊലി ഉരിഞ്ഞതിൻ്റെ, കാരണം തൊലി ഉരിഞ്ഞ അല്ലെങ്കിൽ നമ്മൾ കറിയിലല്ലാതെ ഇടുമ്പം തൊലി നമ്മൾ മാംസം പൊളിച്ചെടുക്കുമ്പം തൊലി മുന്നേ നമ്മുടെ കയ്യിൽ അത് ഉരിഞ്ഞു വരും. അപ്പം നമ്മുടെ ഇതുപോലെ ഞാൻ നല്ലപോലെ തൊലിയൊക്കെ ഉരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് ഇനി മീനിട്ട് കൊടുക്കട്ടെ. ചെറിയ തീയിലത് കിടന്ന് നല്ലതുപോലെ ഒന്ന് കുറേ സമയം എടുത്തതൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് തീയിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കറി വെക്കാനുള്ളതിൻ്റെ തൊലി മാത്രമേ ഇരിഞ്ഞ് കളഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മൾ വറക്കുന്ന മീനിൻ്റെ തൊലി ഉരിഞ്ഞിട്ടില്ല. ഇല്ല, അത് നമ്മൾ മുരിച്ചെടുക്കാനുള്ള ഏരിയ. അപ്പം അതുകൊണ്ടാണ്. എന്തായാലും കറിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഇന്നലെ ചേട്ടൻ വാങ്ങിക്കൊണ്ടുവന്നൊരു തേങ്ങയാണ് കണ്ടോ. ഇതിൻ്റെ പിന്നെ മുകളിലത്തെ ചകിരി ഉണ്ടായിരുന്നു. ആ ചകിരി ഞാൻ ഇരിഞ്ഞ് കളഞ്ഞപ്പോൾ കണ്ടോ, അതുകൊണ്ട് കിളിച്ച തേങ്ങ. അതിനിപ്പോൾ ഇതിനകത്ത് മധുരം വെച്ച് കാണും. പക്ഷെ എന്തായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഈ തേങ്ങ ഇതിനകത്ത് ഞൊങ്ങ് കാണും കണ്ടാ, ഇതിനകത്ത് ഞൊങ്ങുണ്ട്. കഴിക്കാൻ നല്ലതായത് സംഭവം നടേ. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. അടിപൊളി മധുരം, നല്ല ടേസ്റ്റ്. ഇത് വളർന്നെങ്കിൽ ഇതിൻ്റെയുമായിരുന്നു.
കൊള്ളാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം ഇടണം. ജീരകം, മഞ്ഞപ്പൊടി, രണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. നമ്മുടെ അവിയൽ ഇവിടെ തിളച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. രണ്ടിനും മീൻകറിക്കും അവിയലിനും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ മീൻകറി അപ്പം റെഡിയായി. അവിയൽ ആ അടുപ്പയിലോട്ട് തന്നെ വെക്കട്ടെ. എന്നിട്ട് മീൻ വറക്കാൻ വെക്കണം. അപ്പം കറിയൊക്കെ വെന്ത് ചേട്ടൻ എന്നെ വിളിച്ച് കക്ക ഒന്ന് തിരിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പോകണം. ഞാൻ പിള്ളേർക്ക് ചോറ് വിളമ്പി അങ്ങോട്ട് കൊടുത്തിട്ട് പോകാമെന്ന് കരുതി. പിള്ളേർക്കങ്ങ് ചോറ് കൊടുക്കട്ട്, മക്കൾക്ക് ചോറ് കൊടുത്തിട്ട് പോകാം. അപ്പോൾ അവിയലൊക്കെ റെഡിയായി. അവിയൽ ഞാൻ അപ്പുറം നിന്ന് സമയമാകുമ്പോഴത്തേക്ക് ഒന്ന് കുറച്ചൊന്ന് പറ്റിപ്പോയി. നല്ലതുപോലെ അവിയൽ പറ്റി, കുഴപ്പമില്ല. എന്നാലും സ്ത്രീക്ക് അവിയൽ വേണ്ടി വരത്തില്ല. എന്നാലും ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ റെഡിയായില്ല. അപ്പം ഇനി റെഡിയായി, ഒരു വശം ഞാൻ തിരിച്ചിട്ടതേ ഉള്ളൂ. അപ്പം മീനും കൂടെ ചോറങ്ങ് തണുത്ത് വരുമ്പോഴത്തേക്ക് മീനും കൂടെ അങ്ങ് മുരിഞ്ഞു വരും. അപ്പോൾ അത് കൊടുക്കാം. ഞാൻ ചേട്ടന് വെള്ളം കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ ശ്രീമോൻ നല്ല ഇവിടുന്ന് ചോറ് കഴിക്കുന്നു. ദേവൂട്ടന് ചോറ് വേണ്ട ഇപ്പം. അപ്പോൾ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ ഒരു ടിന്ന് തൈര് മേടിക്കണം. ശ്രീദേവന് അവർക്ക് രണ്ടുപേർക്കും മീൻ കറി വേണ്ട. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഒരു തൈരും കൂടെ മേടിക്കാന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് ചോറ് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ചേട്ടന് വെള്ളമൊക്കെ ആയിട്ട് പോകാം. നല്ല വെയിലുണ്ട് കേട്ടോ, എരിപെരിയുന്ന വെയിൽ, ഈ വെയിലത്തെ വന്ന്. അപ്പോൾ ഞാൻ പിള്ളേരെ പരിഹാരത്തിരുത്തി കതകൊക്കെ അടച്ചിട്ട് വരുവാ. എന്താന്ന് പറഞ്ഞാൽ ഈ വന്ന കാലത്ത് പിള്ളേരെ ഒറ്റയ്ക്ക്, ആൺപിള്ളേരായാൽ പോലും ഒറ്റയ്ക്ക് വീട്ടുകളിൽ ഇരുത്താൻ പറ്റാത്ത ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് കതകൊക്കെ അടച്ച് രണ്ടുപേരും പെരയ്ക്കകത്തിരുന്നോണം, ശ്രീമോൻ ചോറ് കഴിക്കുക, ദേവൂട്ടൻ ഇപ്പം വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ പോരുന്നു. ചേട്ടന് ചെന്ന് വെള്ളവും കൊടുക്കണം. അതുകൊണ്ട് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വെയിലല്ലേ. ചേട്ടൻ രാവിലെ പോകുമ്പം 2-3 കുപ്പി വെള്ളം കൊണ്ടുപോകും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതങ്ങ് തീരും. അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം കൊണ്ട് പോകുന്നത്. ദോണ്ട നിൽക്കുന്നു, അവിടെ നിൽപ്പുണ്ട് ആള്.
ഇതിലെയാണ് അങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. കണ്ണപ്പനെ വിളിക്കട്ടെ? കണ്ണപ്പന് കക്ക വേണമല്ലോ, ബേബിയൊക്കെ കക്ക വേണമെന്ന് പറഞ്ഞ് ഇപ്പം മേടിച്ചിട്ട് പോയോ? അപ്പം ഇന്നത്തെ കക്കായിക്കകത്ത് വലിയതായിട്ടില്ല അല്ലേ ശംഖ്? ഇന്നത്തെ കക്കായിക്കകത്ത് വലുതായിട്ടില്ലേ? അതാ.
തിരിഞ്ഞു കൊണ്ടുവന്നില്ലേ?
ആ. മുട്ട ശംഖില്ലയോ?
ഇത് തട്ടോ?
ആ, തട്ട്. നമുക്ക് ഇവിടെ കൊണ്ടുപോകാനില്ലേ? അന്നേരം പിന്നെ കൊടുക്കാം. ഇവിടെ വെക്കാനല്ലയോ? അപ്പം
അവിടെ വരെ പോകണം. എനിക്ക് പൊടിക്കക്ക ഇരിക്കുന്നു.
അത് കൊണ്ടുപോന്നോ?
പൊടിക്കക്ക വാരി കൊടുക്കണം.
വാരി ഉണ്ടോ? അതെന്തിനാ പൊടിക്കക്ക?
താറാവിന് കൊടുക്കണം.
ആ, കക്കയൊക്കെ തിരിഞ്ഞിനി വീട്ടിൽ ഇല്ല ഇല്ല. അപ്പം ഞങ്ങൾ കക്കായൊക്കെ തിരിഞ്ഞിനി വീട്ടിലോട്ട് പോവുക, ചോറൊക്കെ കഴിക്കണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു പുതിയൊരു വിശേഷങ്ങളുമായിട്ടൊക്കെ വരുന്നവരെ എല്ലാവർക്കും ബായ്.